ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. കൂടെ തന്നെ നല്ലൊരു സോയ ഫ്രൈഡ് റെസിപ്പി ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ മൈലാഞ്ചി ഇല്ലേ, ജീരക മൈലാഞ്ചി, അതിൻ്റെ കൂടി റെസിപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ചായ വെക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ പാലൊക്കെ പൊട്ടിച്ച് പാക്കറ്റ് പൊട്ടിച്ചതിന് ശേഷം എന്താ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യമായ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതാ അടുപ്പിൽ വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഗ്യാസ് എപ്പോഴും രാത്രി ഓഫ് ചെയ്തിടലാണ്. അപ്പോൾ അതൊന്ന് തുറന്നതിന് ശേഷം ഇതാ ഗ്യാസൊക്കെ കത്തിച്ച് അടുപ്പത്തോട്ട് വെച്ചു കേട്ടോ. പിന്നെ രാവിലെ ചായയൊന്നും കുടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് അങ്ങനെ ഇതാ അടുത്ത അടുപ്പിൽ ഞാൻ ചോറ് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരടുപ്പിൽ ചുടുവെള്ളം കൂടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ പാലൊക്കെ തിളച്ച് പോയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തിളച്ച് പോയ കാരണം കൊണ്ട് പൊടിയൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് അടുപ്പിൽ നിന്നും പാല് മാറ്റി കേട്ടോ. പാല് ചായ മാറ്റിയതിന് ശേഷം അടുപ്പൊക്കെ ഒന്ന് ആദ്യം ഒന്ന് തുടച്ചെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ വൃത്തികേടായി അങ്ങനെ ഉണങ്ങി പിടിച്ച് ഇരിക്കും. അത് കാരണം അതിൽ നിന്നും കഴുകുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കയ്യോടെ അത് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വൃത്തികേടായി കിടക്കുകയും ചെയ്യും. അങ്ങനെ അതൊക്കെ തുടച്ച് വെച്ചതിന് ശേഷം ഇനി അപ്പോഴേക്കും ചുടുവെള്ളമൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് സോയ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടുന്ന സമയത്ത് മുഴുവൻ കുറച്ച് അധികം അതിലോട്ട് ചാടി. അങ്ങനെ അതൊക്കെ ഇളക്കി മിക്സ് ചെയ്ത് അങ്ങനെ റെസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് നേരം വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ സമയം കൊണ്ട് ഇതാ ഇനിയിപ്പോൾ ഗോതമ്പ് പൊടി ഒന്ന് കലക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഗോതമ്പ് ദോശയാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതിനുള്ള പൊടിയൊന്ന് കലക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് കേട്ടോ പണികളൊക്കെ ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ മുജുക്ക വന്നിട്ട് എണ്ണ തേക്കുന്ന സീനാണ് കേട്ടോ. അങ്ങനെ ഇതാ പൊടിയിലേക്കുള്ള ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ്. പിന്നെ ഇന്ന് എന്താണെന്നറിയില്ല, ഗോതമ്പ് ദോശ എങ്ങനെ ചുട്ടിട്ടും ശരിയാവുന്നില്ല കേട്ടോ. അങ്ങനെ ചട്ടിയിലോട്ട് ഒട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഭയങ്കര ബേജാറിൽ സമയമായല്ലോ എന്നുള്ള ആ ഒരു ധൃതിയിൽ നമ്മൾ ചെയ്യുന്ന പണികളൊക്കെ ഇതുപോലെയാണ് കേട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഗോതമ്പ് ദോശ കറക്റ്റായിട്ട് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ സോയ ഫ്രൈക്കുള്ള മസാലയൊന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇതാ 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ അളവിലുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും അതുപോലെ തന്നെ ചില്ലി മസാല അല്ലേ, നമ്മൾ ചിക്കൻ ചില്ലിയൊക്കെ പൊരിക്കില്ലേ, ആ ഒരു മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താലും മതി. പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിടുമ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ടിരിക്കും. ഇനി കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് ലൂസാവാതെ നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ ആ സോയാബീനിലൊക്കെ കറക്റ്റായിട്ട് മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം പോലെ ആവുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പിടിക്കില്ല കേട്ടോ. പിന്നെ ഞാൻ സോയൊന്നും അധികം വാങ്ങാറില്ല. പിന്നെ റയമോള് സ്കൂളിൽ കുട്ടികളൊക്കെ കൊണ്ടുവരുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു വീട്ടിൽ വന്നിട്ട് അവൾ പറയുന്നുണ്ട്, ഉമ്മ എനിക്ക് സോയാബീൻ വേണം, സോയാബീൻ വേണം. അപ്പോൾ എന്തായാലും അവൾ ഉപ്പാനോട് പറഞ്ഞ് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ സോയ ഫ്രൈ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇപ്പോൾ ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. എന്തായാലും ഇതുപോലെയൊക്കെ മസാല തേച്ചിട്ട് സോയ ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഇതാ ഞാൻ സോയാബീനൊക്കെ നന്നായിട്ട് വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ദാ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുടുവെള്ളത്തിൽ കുറച്ചധികം നേരം കിടക്കണം കേട്ടോ, എന്നാലേ അത് കുറച്ചുകൂടി വികസിച്ച് വരുള്ളൂ, നല്ല വീർത്തിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ദാ നന്നായി തന്നെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ സോയ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ദോശ ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ രണ്ടും തന്നെ രണ്ടടുപ്പിലായിട്ട് ഞാൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ വലിയ അടുപ്പിൽ ഞാൻ സോയ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ ചെറിയ അടുപ്പിൽ ദോശയും ചുട്ടെടുക്കുകയെന്ന് കരുതി കേട്ടോ. അപ്പോൾ ദാ ഫ്രൈ ചെയ്യാനുള്ള ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഓയിലൊക്കെ ഒന്ന് ചൂടാവുന്ന സമയം കൊണ്ട് ദാ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ദോശ കറക്റ്റായിട്ട് വരുന്നേ ഇല്ല കേട്ടോ, ആകെ പൊട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു സൈഡ് പിടിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ നോൺ സ്റ്റിക്കിൽ ഞാൻ ആദ്യം ചുട്ട അതായത് മുന്നേ ഞാൻ അരിപ്പൊടി കൊണ്ട് ഇതുപോലെ ദോശ ചുട്ടിട്ടുണ്ടായിരുന്നു. അതും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ചെറിയ ഒട്ടലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ ദാ അടുത്ത ദോശയും ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ദോശ മറിച്ചിട്ട് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ സോയാബീനൊക്കെ ഫ്രൈ ആയതിന് ശേഷം അതുകൂടി ഒന്ന് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ റയമോളൊക്കെ പോയി സ്കൂളിലൊക്കെ പോയതിന് ശേഷം ഞാൻ ഗോതമ്പ് ദോശ ശരിയാവാത്തത് കൊണ്ട് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അത് തനിമോൾക്ക് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അവളതാ കഴിക്കുന്ന സീനാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അവളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. തൊട്ടടുത്തുള്ള കുട്ടിയാണ് കേട്ടോ, ഖദീജ എന്ന പേര്. പിന്നെ അവൾ മലയാളിയല്ല കേട്ടോ, കൊൽക്കത്തയാണ്. എന്നാലും അവൾക്ക് നമ്മൾ പറയുന്നതൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അങ്ങനെ അവർ അവിടെ കഴിക്കുന്ന സമയം കൊണ്ട് ഞാൻ എന്താ പെട്ടെന്ന് തന്നെ തുണികളൊക്കെ ഒന്ന് വാഷ് ചെയ്യാനായിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി കുറേ പണികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന നേരം കൊണ്ട് ഇത് തുണി ഇതിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആ സമയം കൊണ്ട് ഇത് ഡ്രൈ ആയി കിട്ടുമല്ലോ എന്ന് കരുതി. അങ്ങനെ ഇതാ വാഷിംഗ് മെഷീനിൽ ലിക്വിഡൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇനിയിപ്പോൾ ഇതാ വാഷിംഗ് മെഷീനിൽ ഓണാക്കിയിട്ട് ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് തുണികളധികം വേറെയും തിരുമ്പാനുണ്ട് കേട്ടോ. പുതിയ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല, അതൊക്കെ കയ്യിലാണ് തിരുമ്പാറ്. അതുകൂടി ഒന്ന് തിരുമ്പിയെടുക്കണം. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് ഇതാ വന്നപ്പോൾ ഇതാ തനിമോൾ എന്തൊക്കെയോ ഒറ്റയ്ക്ക് സംസാരിച്ചിട്ട് നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ തിരുമ്പലും കുളിയും എല്ലാം തന്നെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ വീണ്ടും കിച്ചണിലോട്ട് കറി വെക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ ചോറ് ഞാൻ മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ കുളിക്കാനായിട്ട് പോയത്. അങ്ങനെ ഇതാ കറിയാക്കാനായിട്ട് തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അരിഞ്ഞെടുത്തതിന് ശേഷം എന്താ ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്കുള്ള ഉലുവയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയുള്ളി ഉമ്മ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വലുതായത് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ചെടുക്കുകയാണ്. ബാക്കിയുള്ളത് ഞാൻ അങ്ങനെ മുഴുവനായിട്ട് ഇടാറാണ് കേട്ടോ പതിവ്. ചെറുതാണെന്നുണ്ടെങ്കിൽ ഞാൻ അത് ഇതുപോലെ അരിഞ്ഞെടുക്കാറില്ല. പിന്നെ എപ്പോഴും ഉള്ളി വാങ്ങുമ്പോൾ ഉമ്മ അത് നേരാക്കിയതിന് ശേഷം സ്റ്റോക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കലാണ് കേട്ടോ പതിവ്. ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കലാണ് പതിവ്. അതാകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അത്യാവശ്യമുള്ള സമയത്ത് പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഗസ്റ്റൊക്കെ വരില്ലേ, അങ്ങനെയുള്ള സമയത്തൊക്കെയാണ് ഇതുപോലെ ഉള്ളിയൊക്കെ തൊലിക്കാനും ആക്കാനൊക്കെ പാട്. സമയത്തൊക്കെ നമുക്ക് അർജൻറ്റായിട്ടൊക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ അതിലേക്കുള്ള പൊടികളും തക്കാളിയും എല്ലാം തന്നെ ഇട്ടു. അങ്ങനെ പൊടികളും എല്ലാം തന്നെ എടുത്തതൊക്കെ കറക്റ്റായിട്ട് തന്നെ അതാവുന്ന സമയം കൊണ്ട് പെട്ടെന്ന് അവിടെയും ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് പണിയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ആ ക്ലീനിങ്ങും അങ്ങോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പണികളൊക്കെ തീർക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ മത്തിയാണ് കേട്ടോ കറി വെക്കുന്നത്. മത്തി പകുതി മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പകുതി പൊരിക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്.
അങ്ങനെ ഇപ്പോൾ ഇതാ അരപ്പൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതൊക്കെ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ബാക്കി മത്തി മീനുണ്ടായിരുന്നല്ലോ, അതൊന്ന് വരഞ്ഞെടുക്കുകയാണ് കേട്ടോ. പൊരിക്കാനായിട്ട് ഒന്ന് മസാല തേച്ച് വെക്കണം. അപ്പോൾ അതിനുള്ളതൊക്കെ ഒന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ മീനൊക്കെ ഒന്ന് വരഞ്ഞെടുത്തതിന് ശേഷം അതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ടിട്ട് ഇതാ ഒക്കെ മസാലയൊക്കെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മുജുക്ക വരുന്ന സമയമാകുമ്പോഴത്തേനൊന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും സോയ പകുതി ബാക്കി ഉണ്ടായിരുന്നല്ലോ, ഞാൻ മുഴുവനായിട്ടും പൊരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് മാത്രമേ നേരം വൈകിയത് കൊണ്ട് കുറച്ച് മാത്രം റൈമോൾക്കുള്ളത് മാത്രമേ ഞാൻ പൊരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ളത് മുഴുവനായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായി പോവാണ്. അപ്പോൾ ദാ രാവിലെ ആക്കി വെച്ച എണ്ണ തന്നെയാണ് കേട്ടോ. അതേ എണ്ണയിലേക്ക് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അതിനിപ്പോൾ ദാ സോയ ചങ്ക്സൊക്കെ നന്നായി തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതെപ്പോഴും ചൂടോട് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. ചൂടാറിക്കഴിഞ്ഞാൽ ടേസ്റ്റ് തോന്നുന്നില്ല കേട്ടോ. ചൂടോട് കൂടി തന്നെ നമ്മൾ കഴിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോയാബീൻ ഫ്രൈ ആണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റും ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. റൈമോൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. സ്കൂളിൽ കൊണ്ടുപോയിട്ട് അവൾ തികഞ്ഞില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഇപ്പോൾ ഇതാ മീനിനി പൊരിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. മീൻ പൊരിക്കാനായിട്ട് ഇട്ട് കൊടുത്തത്. അങ്ങനെ മീനൊക്കെ പൊരിച്ചതിന് ശേഷം എന്താ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കഴിക്കാനായിട്ട് എല്ലാം തന്നെ ഇതാ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ തനിമോളും ഇരിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് സോയാബീൻ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അവൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വാങ്ങി കഴിക്കുന്നുണ്ട് കേട്ടോ. അവളുടെ മുന്നിൽ അത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുഴുവനായിട്ട് അവൾ കൊട്ടിക്കളയും. അതുകൊണ്ട് മുജുക്കായിന്ന് ഓരോന്നായിട്ടാണ് എടുത്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെ മുജുക്കാനെ കുറച്ച് പേടിയുള്ള കാരണം കൊണ്ട് പെട്ടെന്നൊന്നും അവൾ ആ പാത്രം എടുക്കാനായിട്ട് പോവില്ല കേട്ടോ. അങ്ങനെ ഞാൻ എനിക്കും തനിമോൾക്കുള്ള ചോറാണ് എടുത്തിട്ട് വന്നത്. എന്നിട്ടിതാ കഴിക്കുകയാണ് കേട്ടോ. തനിമോൾക്ക് ഒരു വായി കൊടുത്തതിന് ശേഷം അതിൽ നിന്നും ഒന്നെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോഴേ അവൾ കഴിക്കുകയുള്ളൂ. പിന്നെ ഞാനാണ് അവൾക്ക് കഴിക്കാൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ മുജുക്കില്ല എന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കില്ല കേട്ടോ. മുജുക്കാനെ പേടിയുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് കഴിക്കുന്നത്.
അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ദാ ചെടികളൊക്കെ ഒന്ന് നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഇറങ്ങി കേട്ടോ.
ഇത് നന്നായി തന്നെ വളർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വെട്ടിയതാണ്. അപ്പോൾ ഈ സമയത്ത് നന്നായി തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്താലേ അത് കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. എൻ്റെ കൂടെ തന്നെ പണിയെടുക്കാനായിട്ട് തനുമോളും ഉണ്ട്. പിന്നെ വീഡിയോ എടുക്കുന്നത് റൈമോളാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.